ഗുരുക്കന്മാർക്ക് നമസ്കാരം. എൻ്റെ പേര് വെളിയന്നൂർ അജി. ഞാൻ തിരുവനന്തപുരത്തു നിന്നാണ് വരുന്നത്. ഞാൻ പഠിപ്പിക്കുന്നത് അടിമുറയാണ്. അപ്പോൾ ഇന്ന് ഈ സിനിമ സെമിനാറിലേക്ക് വരുവാനായിട്ട് ഒരു ക്ഷണം ലഭിച്ചു. ആ, രൗദ്ര ശൈവതന്ത്രം. അപ്പോൾ അതിലെ ചുവടുകൾ, അതിലെ കുറച്ച് പ്രയോഗങ്ങൾ കാണാൻ സാധിച്ചു. അപ്പോൾ എന്നെ അതിൽ വളരെ ആകർഷിച്ചത് അതിലെ കുറുങ്കൈ പ്രയോഗങ്ങൾ, കൈമുട്ട് മടക്കി ചെയ്യുന്ന പ്രയോഗം. അപ്പോൾ ഞാൻ ഇത് വ്യത്യസ്തമായി ആ, ചിലയിടങ്ങളിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ അത് കാണാനൊരു അവസരം ലഭിച്ചു. പിന്നെ ആ, നമ്മുടെ hariaashan ചെയ്യുന്ന വേഗത, കൈവേഗതയും ചുവടിൻ്റെ ആ ഒരു വേഗത പലരും കണ്ടിട്ടില്ല. വളരെ ഭംഗിയായിട്ട് ഒരു സെമിനാർ അവതരിപ്പിക്കുകയും നമ്മളെപ്പോലെ ഇതിന് എന്താണ് ഈ വിദ്യ എന്നറിയില്ലാത്തവർക്ക് മുന്നിൽ അത് അവതരിപ്പിക്കുകയും ഒരു ഏകദേശ രൂപം, എന്തായാലും ഒരു വിദ്യയുടെ പൂർണ്ണ രൂപം ഒരിടത്തും പ്രദർശിപ്പിക്കാൻ സാധിക്കില്ല. അപ്പോൾ അതിൻ്റെ ഒരു ഏകദേശ രൂപം എന്ന് പറഞ്ഞാൽ പുറത്ത് എത്ര കാണിക്കാൻ പറ്റും അത്രയാണ് അദ്ദേഹം കാണിച്ചത്. എങ്കിലും ആ, വന്ന് പങ്കെടുത്ത എല്ലാവർക്കും അതിൻ്റെ ഒരു ഏകദേശ രൂപം മനസ്സിലായി കാണും എന്ന് ഞാനും വിശ്വസിക്കുന്നു. എനിക്കതിൻ്റെ ഒരു രൂപം മനസ്സിലായി. അപ്പോൾ ഇങ്ങനെ ഒരു സെമിനാറിലേക്ക് എന്നെ ക്ഷണിച്ചതിന് hariaashanും അദ്ദേഹത്തോടു കൂടി സഹകരിച്ച ഏവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി.